പ്രകൃതി ദുരന്തങ്ങളിൽ രക്ഷാപ്രവർത്തകനായി ഇനി ബിജു ഉണ്ടാകില്ല. ജില്ലയ്ക്ക് നഷ്ടമായത് മികച്ച ഹാം റേഡിയോ ഓപ്പറേറ്ററെ.
Kerala വിഷൻ കേബിൾ TV ഓപ്പറേറ്ററായ ബിജു മികച്ച ഹാം റേഡിയോ ഓപ്പറേറ്റർ കൂടിയായിരുന്നു. 2018-ലെ പ്രളയ സമയത്താണ് ബിജുവിന്റെ നേതൃത്വത്തിലുള്ള ഹാം റേഡിയോ ഓപ്പറേറ്റർമാർ ജില്ലാ ഭരണകൂടവുമായി ചേർന്ന് രക്ഷാപ്രവർത്തനത്തിന്റെ കരം നീട്ടിയത്. പ്രകൃതി ദുരന്തങ്ങളിൽ വാർത്താവിനിമയ സംവിധാനങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടായപ്പോഴാണ് ബിജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ചേർന്ന് രക്ഷാപ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ചത്. മലയോര മേഖലകളിലെയും വനമേഖലയിലെയും രക്ഷാപ്രവർത്തനത്തിനാണ് ഹാം റേഡിയോ ഓപ്പറേറ്റർമാരുടെ സേവനം രക്ഷയുടെ കരങ്ങളായി മാറിയത്. പ്രളയബാധിത മേഖലകളിലെ വിവരങ്ങൾ കളക്ട്രേറ്റിലെ കൺട്രോൾ റൂമിൽ എത്തിച്ചിരുന്നത് ബിജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു. രാജ്യത്തെ എല്ലാ ഹാം ഓപ്പറേറ്റർമാരുമായും മികച്ച സൗഹൃദ ബന്ധമാണ് ബിജു പുലർത്തിയിരുന്നത്. പുതിയ രീതിയിലുള്ള ഹാം കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ കണ്ടെത്തി നടപ്പിലാക്കുന്നതിൽ അസാമാന്യ കഴിവാണ് ബിജു പ്രകടിപ്പിച്ചിരുന്നതെന്ന് സുഹൃത്തുക്കൾ ഓർമ്മിക്കുന്നു. 2016 മുതൽ തൃശൂർ പൂരത്തിന് ബിജുവിന്റെ നേതൃത്വത്തിലുള്ള ഹാം ഓപ്പറേറ്റർമാരുടെ സേവനം ഉണ്ടായിരുന്നു. ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട മോക്ക് ഡ്രില്ലുകളിൽ സജീവ പങ്കാളിത്തമാണ് ബിജു കാഴ്ചവെച്ചിരുന്നത്. സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന് ഹാം കമ്മ്യൂണിക്കേഷൻ സംവിധാനത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നതിനും നേതൃത്വം വഹിച്ചിട്ടുണ്ട്. മികച്ച പ്രവർത്തനങ്ങൾക്ക് നിരവധി തവണ ജില്ലാ ഭരണകൂടത്തിന്റെ ആദരം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എമർജൻസി കമ്മ്യൂണിക്കേഷനിൽ മികച്ച ആക്റ്റീവായ ബിജുവിന്റെ വേർപാട് ജില്ലയ്ക്ക് തീരാ നഷ്ടമാണ്. TCV News, Thrissur.